ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ 2025-ലെ ആറ്റുകാൽ പൊങ്കാലയിടാൻ പോയ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനായി ഞാൻ എൻ്റെ ഫോണിലെടുത്ത കുറച്ച് വീഡിയോസും എൻ്റെ കൂടെ വന്ന ആൾക്കാരുടെ കയ്യിലുള്ള കുറച്ച് വീഡിയോസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ 12-ാം തീയതി പുലർച്ചെ 12:30 ആകുമ്പോഴേക്കും ആറ്റുകാൽ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫ്രഷ് ചെയ്ത് ആറ്റുകാൽ അമ്മനെ കണ്ട് തൊഴുത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ അടുത്തുള്ള ഗണപതി അമ്പലത്തിൽ, പഴവങ്ങാടി ഗണപതി അമ്പലത്തിലും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ പൊങ്കാല അടുപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ബസ്സിൽ വന്ന ഒരു അമ്മ എല്ലാവരുടെ അടുപ്പിൻ്റെ മുന്നിലും കോലം വരയ്ക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ, ഞങ്ങളുടെ ബസ്സിലുള്ള എല്ലാ ആളുകളുടെ അടുപ്പിൻ്റെ മുന്നിലും കോലം വരച്ചിട്ടുണ്ടായിരുന്നു അമ്മ കേട്ടോ. അത് കഴിഞ്ഞ് പൊങ്കാലയിടാണ്. നല്ല ചൂടായിരുന്നു, എന്നാലും നല്ലൊരു അനുഭൂതിയായിരുന്നു കേട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പൊങ്കാലയിടാൻ പറഞ്ഞാൽ. ഞാനിത് രണ്ടാമത്തെ തവണയാണ്. കഴിഞ്ഞ വർഷവും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം അമ്മയുടെ കൂടെയാണ്. ഇപ്രാവശ്യം ഞാൻ തനിച്ചാണ്. തനിച്ചായാലും എനിക്ക് രണ്ട് ആൾക്കാർ, അനുജ ടീച്ചറെയും സിദ്ധിയെയും പരിചയപ്പെട്ടപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ യാത്ര. Thank you.